പ്രിയമുള്ള വിദ്യാർത്ഥികളെ, ആറാം ക്ലാസ് വാർഷിക പരീക്ഷ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് അടിസ്ഥാന ശാസ്ത്രം ബേസിക് സയൻസിന്റെ ക്വസ്റ്റ്യൻ പേപ്പറും അതിന്റെ ആൻസർ കീയുമാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ മക്കൾ ആദ്യമായാണ് ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഫസ്റ്റ് പ്രവർത്തനം വൺ, പൂവിന്റെ ഭാഗങ്ങൾ തിരിച്ചറിഞ്ഞ് പേരെഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. അതിൽ എ എന്ന് പറയുന്നത് എന്താണ്? കേസരപുടം, കേസരപുടം. ബി എന്ന് പറയുന്നത് ദളം, സി എന്ന് പറയുന്നത് വിദളം, ലാസ്റ്റ് വൺ ഡി എന്ന് പറയുന്നത് പൂഞ്ഞെട്ട്, പൂഞ്ഞെട്ട്. ഇനി ബി ക്വസ്റ്റ്യൻ നോക്കാം. താഴെ കൊടുത്തിരിക്കുന്ന പട്ടികയിൽ പൂവിന്റെ വിവിധ ഭാഗങ്ങളുടെ ധർമ്മങ്ങൾ നൽകിയിട്ടുണ്ട്. പൂവിന്റെ ഭാഗങ്ങൾ ഏതെന്ന് എഴുതുക. ധർമ്മങ്ങൾ നോക്കാം. പൂവിനെ ചെടിയുമായി ബന്ധിപ്പിച്ച് നിർത്തുന്നു. പൂവിനെ ചെടിയുമായി ബന്ധിപ്പിച്ച് നിർത്തുന്നു. പൂവിന്റെ ഭാഗം ഏതാണ്? ആ പൂ ഞെട്ട്, പൂ ഞെട്ട്. രണ്ടാമത്തെ ബി, പൂവിന്റെ ഭാഗങ്ങൾക്ക് ഇരിപ്പിടമൊരുക്കുന്നു. അതേതാണ്? പുഷ്പാസനം. ഏതാണ്? പുഷ്പാസനം, പുഷ്പാസനം ഇതാണ്. ഇനി സി, പൂവിന് നിറവും മണവും ആകർഷകത്വവും നൽകുന്നു. ഏതാണ്? പൂവിന് നിറവും മണവും ആകർഷകത്വവും നൽകുന്നു. ഏതാണത്? ദളങ്ങൾ. ഏതാണ്? എ എന്ന് പറയുന്നത് പൂഞ്ഞെട്ട്, ബി എന്ന് പറയുന്നത് പുഷ്പാസനം, സി എന്ന് പറയുന്നത് ഏതാണ്? ദളം, ദളങ്ങളാണ് കേട്ടോ. സി എന്ന് പറയുന്നത് ദളം, പൂവിന് നിറവും മണവും ആകർഷത്വവും നൽകുന്നു. ഇനി ഡി എന്ന് പറയുന്നത് പൂവ് മൊട്ടായിരിക്കുമ്പോൾ പൂവിനെ സംരക്ഷിക്കുന്നു, വിരിഞ്ഞതിനു ശേഷം ദളങ്ങളെ താങ്ങി നിർത്തുന്നു. അതേതാണ്? വിദളമാണ്. ഡി എന്ന് പറയുന്നത് വിദളം, വിദളം. ഇനി സി, പൂവിലെ ഏത് ഭാഗം വളർന്നാണ് ഫലമായി മാറുന്നത്? ഏതാണ്? അണ്ഡാശയം. ഇനി പ്രവർത്തനം രണ്ട് നോക്കാം. ഇവിടെ ഒരു കാർട്ടൂൺ തന്നിട്ടുണ്ട്. Parotta, puffs, puffs, soft drinks, chips, soft drinks, ice cream എന്നിവയാണ് എനിക്കിഷ്ടം. അപ്പോൾ ഒരു കുട്ടിയുടെ ഇഷ്ടം പറയുന്നത് കഴിക്കാൻ, മറ്റു കുട്ടി പറയുന്നത് ഫ്രൈഡ് റൈസ്, നൂഡിൽസ് എന്നിവയാണ് എനിക്കിഷ്ടം. അപ്പൊ രണ്ടുപേരുടെയും സംഭാഷണം ശ്രദ്ധിച്ചല്ലോ. ഇവരുടെ ഭക്ഷണ രീതിയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എഴുതാനാണ് പറഞ്ഞേക്കണത്. ഇവരുടെ ഭക്ഷണ രീതി ശരിയാണോ? ശരിയല്ല അല്ലേ? ഇഷ്ടമുള്ളതും രുചിയുള്ളതുമായ ഭക്ഷണം മാത്രം നമ്മൾ കഴിച്ചാൽ പോരാ അല്ലേ? നമ്മുടെ ശരീരത്തിന് ആവശ്യമായ ന്യൂട്രീഷൻസ്, പോഷകങ്ങൾ ഒക്കെ കൃത്യമായി ലഭിക്കണമെങ്കിൽ എല്ലാ തരം ഭക്ഷണവും മതിയായ അളവിൽ നമ്മുടെ ശരീരത്തിൽ എത്തണം അല്ലേ? ആഹാരത്തിൽ ഉൾപ്പെടുത്തണം. അപ്പൊ ഇലക്കറികളും പച്ചക്കറികളും ഫ്രൂട്ട്സും ഒക്കെ നമ്മൾ എന്ത് ചെയ്യണം? ധാരാളം കഴിക്കണം. ബി, സമീകൃതമായി നിങ്ങളുടെ ഉച്ചഭക്ഷണത്തിന്റെ പട്ടിക തയ്യാറാക്കാനാണ് പറഞ്ഞത്. അപ്പൊ എന്തൊക്കെ വേണം? ധാന്യം വേണം, പഴങ്ങൾ വേണം, പച്ചക്കറികൾ വേണം, ഇലക്കറികൾ വേണം, പ്രോട്ടീൻ വേണം. ഇവ ഇതൊക്കെ അടങ്ങിയിട്ടുള്ളൊരു ഭക്ഷണ പദാർത്ഥം വേണം നിങ്ങൾ എഴുതാൻ. ഏഹ് സെറൽസും പൾസസും ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഒക്കെ അടങ്ങിയിട്ടുള്ള ലീഫി വെജ് ലീഫി കറികളും ഒക്കെ അടങ്ങിയിട്ടുള്ള ഒരു ഫുഡ് ചാർട്ട് വേണം നിങ്ങൾ എഴുതാൻ വേണ്ടിയിട്ട്. ഇനി സി, താഴെ കൊടുത്തിരിക്കുന്ന പോഷക ഘടകങ്ങളെ ശരീരത്തിന് കൂടുതൽ അളവിൽ ആവശ്യമുള്ളതിൽ നിന്നും കുറഞ്ഞ അളവിൽ ആവശ്യമുള്ളതിലേക്ക് എന്ന ക്രമത്തിൽ എഴുതിയിട്ട്. അപ്പൊ ഏറ്റവും കുറവ് വേണ്ടത് നമുക്ക് എന്താണ്? നമുക്ക് കാർബോഹൈഡ്രേറ്റ് ആണ്. ഫസ്റ്റ് എഴുതേണ്ടത് ഏതാണ്? കാർബോഹൈഡ്രേറ്റ്. കാർബോഹൈഡ്രേറ്റ് ആണ് വേണ്ടത്. സെക്കൻഡ് വൺ നമുക്ക് വേണ്ടത് ഏതാണ്? ധാതു കാർബോഹൈഡ്രേറ്റ് കഴിഞ്ഞാൽ പിന്നെ ഏതാണ്? പ്രോട്ടീൻ. പ്രോട്ടീൻ കുറഞ്ഞ അളവിൽ ആവശ്യമായതിലേക്ക് കാർബോഹൈഡ്രേറ്റ്, പ്രോട്ടീൻ, പിന്നെ എന്താണ്? ധാതു ലവണങ്ങൾ, ധാതു ലവണങ്ങൾ, ലാസ്റ്റാണ് എന്ത്? കൊഴുപ്പ്. ഇങ്ങനെയാണ് എഴുതേണ്ടത്. ഇനി മൂന്നാമത്തെ പ്രവർത്തനത്തിലേക്ക് പോവാം. ആവാസ വ്യവസ്ഥയിലെ ഘടകങ്ങളുടെ പരസ്പര ബന്ധമാണ് ചിത്രീകരണത്തിൽ നൽകിയിരിക്കുന്നത്. നോക്കൂ, ഇനി ഇതിനകത്ത് എന്തൊക്കെ എഴുതണ്ടേ? മൃതാവശിഷ്ട ആരാണ്? ഉൽപാദകർ. ഉൽപാദകർ ആഹാരം ചെയ്യും, ആഹാരത്തിന് ഉപഭോക്താക്കൾ കഴിക്കും, അതിന് അവർ വീണ്ടും മൃതാവശിഷ്ടമായിട്ട് മാറും. പിന്നെ എന്താ സംഭവിക്കുന്നത്? വിഘാടകർ. വിഘാടകരായി. പിന്നെ എന്ത് സംഭവിക്കും? വിഘാടകർക്ക് എന്ത് സംഭവിക്കും? വിഘാടനം സംഭവിക്കും. വിഘാടനം സംഭവിച്ചിട്ട് അതെന്ത് ചെയ്യും? പോഷകഘടകങ്ങൾ ആഗിരണം. ഇവിടെ എന്താ നടക്കുന്നത്? ആഗിരണം. അപ്പൊ എ എന്നുള്ളിടത്ത് ഉൽപാദകര്, ബി വിഘാടകര്, സി എന്താണ്? വിഘാടനം, ഡി എന്താണ്? ആ ആഗിരണം അല്ലെ? ആഗിരണം, ആഗിരണം എന്ന് എഴുതണം. ഇനി ബി, ആവാസ വ്യവസ്ഥയുടെ നാശത്തിന് കാരണമാവുന്ന മനുഷ്യ ഇടപെടലാണ് വയൽ നികത്തൽ. ഏതെങ്കിലും നാല് ഇടപെടൽ കൂടി എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. എന്തൊക്കെയാണ് നാല് ഇടപെടലുകൾ എന്ന് പറയുന്നത്? ആ എന്ന് നമ്മുടെ എന്താണ്? കുന്നിടിക്കുക. മൺ വയൽ നികത്തുന്ന പോലെ തന്നെയാണ് എന്ത്? മലകളൊക്കെ ഇടിക്കുന്ന കുന്നിടിക്കല്. പിന്നെന്താണ്? മണപ്പുഴയിൽ നിന്നൊക്കെ മണൽ വാരല്, മണൽ വാരൽ, വയൽ നികത്തൽ. പിന്നെ വനനശീകരണം, വനം ഒക്കെ വെട്ടി നശിപ്പിക്കുന്നത് അല്ലേ, വനനശീകരണം. പിന്നെ ക്വാറിയുടെ അനധികൃതമായ നിയമ നിർമ്മാണങ്ങൾ അല്ലെ, ക്വാറികളുടെ പ്രവർത്തനം. പിന്നെന്താണ്? മലിനീകരണം. ഇതൊക്കെ മനുഷ്യ ഇടപെടലുകൾ മൂലം എന്താണ് ആവാസ വ്യവസ്ഥയുടെ നാശത്തിന് കാരണമാകുന്ന കാര്യങ്ങളാണ്. ഇനി സി ക്വസ്റ്റ്യൻ, ബാക്ടീരിയ, ഫംഗസ് എന്നിവ താഴെ കൊടുത്തിരിക്കുന്നതിൽ ഏത് വിഭാഗത്തിൽ പെടുന്നു? ബാക്ടീരിയയും ഫംഗസും ഏതിലാണ് പെടുന്നത്? വിഘാടകർ. ഇനി പ്രവർത്തനം നാല് നോക്കാം. ബ്രാസിൽ, അതായത് പിച്ചള, ബ്രാസിൽ അടങ്ങിയിരിക്കുന്ന വസ്തുക്കൾ ഏതൊക്കെയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏതൊക്കെയാണ് ബ്രാസിൽ അടങ്ങിയിരിക്കുന്ന വസ്തുക്കൾ ഏതൊക്കെയാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്.
ഇതിനകത്ത് കുറച്ച് ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. കോപ്പർ സ്വർണം, കോപ്പർ വെള്ളി, വെള്ളി സിങ്ക്, സിങ്ക് കോപ്പർ. ഏതാണ് ശരിയായ ഉത്തരം? ഡി, സിങ്കും കോപ്പറുമാണ് ബ്രാസിൽ, അതായത് പിച്ചില പിച്ചളയിൽ അടങ്ങിയിരിക്കുന്ന വസ്തുക്കൾ എന്ന് പറയുന്നത്, സിങ്കും കോപ്പറും. ഇനി ബി, ഉൾപ്പെട്ടിട്ടുള്ള പദാർത്ഥങ്ങളുടെ അടിസ്ഥാനത്തിൽ ഓരോ ലായനിയുടെയും സവിശേഷതകൾ കണ്ടെത്തുക. ബ്രാസ്, ബ്രാസ് എന്താണ്? ലയന ഖരം എന്താണ്? ഖരത്തിൽ ലയിച്ചതാണ്. വായു, വായു എന്താണ്? വാതകം വാതകത്തിൽ ലയിച്ചത് അല്ലേ? ഗ്യാസ് ഗ്യാസിൽ തന്നെ എന്താണ് ഡിസോൾവ് ആവുന്നത്. വാതകം വാതകത്തിൽ ലയിച്ചത്, വാതകത്തിൽ ലയിച്ചത്, വാതകം വാതകത്തിൽ ലയിച്ചത്. സോഡ, സോഡ എന്തായിരിക്കും? സോഡ വാതകം ദ്രാവകത്തിലാണ് അല്ലേ? അതായത് കാർബൺ ഡൈ ഓക്സൈഡ് എന്തില്? ലിക്വിഡില്, വാതകം ദ്രാവകത്തില്, വാതകം ദ്രാവകത്തിൽ, അതായത് ഗ്യാസില്, ഗ്യാസ് ലിക്വിഡില് അല്ലേ? കാർബൺ ഡൈ ഓക്സൈഡിൽ വാട്ടറിൽ ലയിക്കുന്നത് അല്ലേ? ഇനി ഗ്ലിസറിൻ, ഗ്ലിസറിൻ എന്തായിരിക്കും? ആ ദ്രാവകം, ലിക്വിഡ് ദ്രാവകത്തിൽ തന്നെ, ലിക്വിഡിൽ ലയിച്ചതാണ്. ദ്രാവകം ദ്രാവകത്തിൽ ലയിച്ചത്, ലിക്വിഡിൽ ലിക്വിഡിൽ തന്നെ ലയിച്ചതാണ്. ഇനി നെക്സ്റ്റ് പഞ്ചസാര ലായനി, പഞ്ചസാര ലായനിയും എന്ത് തന്നെയാണ്? ഖരം ദ്രാവകത്തിൽ ലയിക്കുന്നതാണ് അല്ലേ? ഇത്രയൊക്കെയാണ് ഉള്ളത്. ഇനി സി ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ടെങ്കിൽ കടൽ വെള്ളത്തിൽ നിന്നും ഉപ്പ് വേർതിരിച്ചെടുക്കുന്ന പ്രവർത്തനം വിശദീകരിക്കാനാണ്. ഏത് പ്രവർത്തനം? ഇവാപറേഷൻ, അതായത് ബാഷ്പീകരണമാണ് നടക്കുന്നത്, വേപ്പറൈസേഷൻ അല്ലേ? ബാഷ്പീകരണം, അതായത് ഒരു ദ്രാവകം വാതകം ഒരു ദ്രാവകം താപം സ്വീകരിച്ച് അതിന്റെ ബാഷ്പമായ പ്രവർത്തനമാണ് എന്താണ് ബാഷ്പീകരണം, ഇവാപറേഷൻ അല്ലെങ്കിൽ വേപ്പറൈസേഷൻ എന്ന് എഴുതുക. ബാഷ്പീകരണമാണ് ചോദിച്ചിരിക്കുന്നത്. ഇനി പ്രവർത്തനം അഞ്ചിലേക്ക് പോവാം. പ്രവർത്തനം അഞ്ചില് രണ്ട് ബാർകാന്തങ്ങൾ ആകർഷിച്ചു നിൽക്കുന്നു. ഇതിൽ ഒരു ധ്രുവം ചിത്രത്തിൽ അടയാളപ്പെടുത്തിയിട്ടുണ്ട്, ബാക്കി ധ്രുവങ്ങൾ അടയാളപ്പെടുത്താനാണ് പറഞ്ഞിരിക്കുന്നത്. എങ്ങനെയായിരിക്കും? ആ നോർത്ത് സൗത്ത്, പിന്നെ അടുത്തത് എന്തായിരിക്കും? നോർത്ത് സൗത്ത് അല്ലേ? എസ് എസും വരാൻ പാടില്ല, കാരണം അത് അട്രാക്റ്റ് ചെയ്യില്ല. സി ക്വസ്റ്റ്യൻ പറഞ്ഞിരിക്കുന്നത് കാന്തിക ശക്തി ഉപയോഗപ്പെടുത്തി നിർമ്മിക്കാവുന്ന കളിപ്പാട്ടം രൂപകൽപ്പന ചെയ്യുക. എന്താ പറഞ്ഞിരിക്കുന്നത്? ആ തെർമോക്കോള്, ചെറിയ കാന്തം, ബാർ മാഗ്നറ്റ്, ചരട്, മരക്കമ്പ്, മെറ്റൽ സ്ക്രൂ, സ്ക്രൂ ഡ്രൈവർ, ഇതൊക്കെ ഉപയോഗിച്ചിട്ട് ഒരു ഇത് ഉണ്ടാക്കുക, കളിപ്പാട്ടത്തിന്റെ രൂപരേഖ, കളിപ്പാട്ട രൂപകൽപ്പന ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. പ്രവർത്തനം ആറ്, താഴെ നൽകിയിരിക്കുന്ന ജീവികളെ അവയുടെ ആന്തരിക അസ്ഥികൂടവും അവയുടെ അസ്ഥികൂടവുമായി ബന്ധപ്പെട്ട് അനുയോജ്യമായ തലക്കെട്ട് നൽകി പട്ടിക ആക്കുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ആന്തരാസ്ഥികൂടമുണ്ട്, പിന്നെന്താണ് ബാഹ്യാസ്ഥികൂടമുണ്ട് അല്ലേ? എൻഡോസ്കെലിറ്റനും എക്സോസ്കെലിറ്റനും. ബാഹ്യാസ്ഥികൂടം, എൻഡോസ്കെലിറ്റനും എക്സോസ്കെലിറ്റനും അല്ലേ? അപ്പൊ ആന്തരിക അസ്ഥികൂടത്തിൽ വരുന്നത് ഏതൊക്കെയാണ്? പശു, ആട്, പൂച്ച, കോഴി. ഇനി മറ്റു ബാഹ്യ അസ്ഥികൂടത്തില് തേരട്ട, പഴുതാര, ഒച്ച്, ഞണ്ട്.
ഇങ്ങനെയാണ് ഫിൽ ചെയ്യേണ്ടത്. ഇനി ബി ക്വസ്റ്റ്യൻ പറഞ്ഞിരിക്കുന്നത് ആമ, ഞണ്ട്, ചിപ്പി തുടങ്ങിയ ജീവികൾ അവയുടെ പുറന്തോടുകൾ എപ്രകാരമാണ് സഹായകരമാകുന്നതാണ്. എങ്ങനെയാണ്? ആ ഒന്ന് അവയുടെ എന്താണ് ശരീരങ്ങളെ പ്രൊട്ടക്ട് ചെയ്യുന്നു അല്ലെ, ബോഡിയെ പ്രൊട്ടക്ട് ചെയ്യുക, ശരീരഭാഗങ്ങളെ സംരക്ഷിക്കുന്നതിനും ആകൃതി നൽകുന്നതിനും, ഷേപ്പിന് അല്ലേ. അപ്പൊ പ്രൊട്ടക്ഷൻ ഉണ്ട് അല്ലേ, സംരക്ഷണം നൽകുന്നതിനുണ്ട്, പ്രൊട്ടക്ഷൻ ഉണ്ട്, ഷേപ്പ് നൽകുന്നതിനുണ്ട് അല്ലേ. പിന്നെ മറ്റേ അവരുടെ ശത്രുക്കളിൽ നിന്ന് രക്ഷപ്പെടുന്നതിന് വേണ്ടിയിട്ടൊക്കെ ഈ പുറന്തോടുകൾ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. സി എന്താണ്? ആമ, ചീങ്കണ്ണി, മുതല തുടങ്ങിയ ജീവികളുടെ അസ്ഥികൂടത്തിന്റെ പ്രത്യേകത എന്താണ്? ഇവർക്ക് രണ്ടുപേർക്കും എന്റെ എന്താണ് എക്സോസ്കെലിറ്റണും എൻഡോസ്കെലിറ്റണും കാണപ്പെടുന്നുണ്ട് അല്ലേ. ആന്തരിക അസ്ഥികൂടവും ആന്തരാസ്ഥികൂടവും ബാഹ്യ അസ്ഥികൂടവും ഉണ്ട്. എക്സ് എൻഡോസ്കെലിറ്റണും എക്സോസ്കെലിറ്റണും ഉണ്ട്. ബാഹ്യ അസ്ഥികൂടവും കാണപ്പെടുന്നു കാണപ്പെടുന്നു. അതാണ് ആമ, ചീങ്കണ്ണി മുതലായ ജീവികളുടെ പ്രത്യേകത. എൻഡോസ്കെലിറ്റണും എക്സോസ്കെലിറ്റണും ഉണ്ട്. ഇനി പ്രവർത്തനം ഏഴ്, ശരിയായ പ്രസ്താവന ഏതെന്ന് എഴുതുക. ശരിയായ പ്രസ്താവന, കുറച്ച് പ്രസ്താവനകൾ തന്നിട്ടുണ്ട്. ലായനികളെല്ലാം മിശ്രിതങ്ങളാണ്. ഭിന്നാത്മക മിശ്രിതത്തിന്റെ എല്ലാ ഭാഗവും ഒരേ സ്വഭാവം പ്രദർശിപ്പിക്കുന്നു. ഒരു പദാർത്ഥത്തിൽ ഒന്നിൽ കൂടുതൽ തന്മാത്രകൾ കാണപ്പെടുന്നു എങ്കിൽ അത് ശുദ്ധപദാർത്ഥമാണ്. ഏകാത്മക മിശ്രിതത്തിന്റെ എല്ലാ ഭാഗവും ഒരേ സ്വഭാവം പ്രദർശിപ്പിക്കുന്നു. ഇതില് ഏതാണ് ശരി? ആ ബി ആണ് ശരിയായ ഉത്തരം. ഒന്നും നാലും ശരിയാണ്. ഇനി ലായനികളുടെ സ്വഭാവ സവിശേഷതകൾ അടിസ്ഥാനമാക്കി അനുയോജ്യമായ തലക്കെട്ട് നൽകി ഇത് ചെയ്യാനാണ് പറയണത്. എന്താണ്? ഏകാത്മക മിശ്രിതം എന്ന് തന്നിട്ടുണ്ട്. പിന്നെന്താണ്? ഭിന്നാത്മക മിശ്രിതം. അപ്പോൾ നോക്കാം, ആദ്യത്തെ ഏകാത്മക മിശ്രിതത്തിൽ ഏതാണ് തന്നെ? ഒറ്റ ആറ്റമുള്ളത് കേട്ടോ. മോണോ ആറ്റോമിക് സൊല്യൂഷനും ഡയറ്റോമിക് സൊല്യൂഷനും അല്ലേ. അപ്പോൾ മോണോ ആറ്റോമിക് ആയിട്ടുള്ളത് ഏതൊക്കെയാണ്? ഏകാത്മക മിശ്രിതത്തിൽ ഏതൊക്കെയാണ് വരുന്നത്? പഞ്ചസാര ലായനി, പഞ്ചസാര ലായനി, വായു, ഇതിലൊക്കെ ഏകാത്മക മിശ്രിതമാണ്. ഇനി ഭിന്നാത്മക മിശ്രിതത്തിൽ എന്താ വേണേ? സംഭാരം, ഇതിലൊക്കെ ഒന്നിൽ കൂടുതലുണ്ട് അല്ലേ. കഞ്ഞി, പിന്നെന്താണ്? സേമിയ പായസം, സേമിയ പായസം. സി മേൽ പട്ടികയിൽ നിന്നും വാതകം ഏതെന്നും വാതകത്തിൽ ലയിച്ചുണ്ടായത് ഏതെന്നും അതിലെ ഘടക പദാർത്ഥങ്ങൾ ഏതെന്നും എഴുതാം. മേളിൽ കൊടുത്തിരിക്കുന്നതിൽ വാതകം ഏതെന്നും, വാതകം ഏതാണ്? വായുവാണ്. വാതകത്തിൽ ലയിച്ചുണ്ടാവുന്നത് എന്തൊക്കെയാണ്? നൈട്രജൻ, ഓക്സിജനും. എന്താണ്? Nitrogen, oxygen, carbon dioxide, carbon dioxide, ഓക്സൈഡ് നീരാവി അല്ലേ? ഇനി പ്രവർത്തനം എട്ട്. പ്രവർത്തനം എട്ടിൽ നോക്കാം. ആകാശത്തെ നക്ഷത്രങ്ങളെ ചേർത്ത് വച്ച് സങ്കല്പിക്കാവുന്ന രൂപങ്ങളാണ് നക്ഷത്രഗണങ്ങൾ. താഴെ തന്നിരിക്കുന്ന ചിത്രങ്ങൾ നിരീക്ഷിക്കുക. താഴെ തന്നിരിക്കുന്ന നക്ഷത്രങ്ങളെ നോക്ക് എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. എ എന്ന് പറയുന്നത് ഏതാണ്? എ എന്ന് പറയുന്നത് ബിഗ് ഡിപ്പർ ആണ്. ഏതാണ്? Big Dipper. B എന്ന് പറയുന്നത് ഏതാണ്? അതായത് സ-, സപ്തർഷികൾ എന്ന് പറയും, ബിഗ് ഡിപ്പർ. ബി എന്ന് പറയുന്നത് വേട്ടക്കാരൻ, വേട്ടക്കാരൻ. സി എന്ന് പറയുന്നത് കാശ്യപി, കാശ്യപി. ഡി എന്ന് പറയുന്നത് ഏതാണ്? വൃശ്ചികം. ഏതാണ്? വൃശ്ചികം. ഇതിൽ ഇയിൽ മാർക്ക് ചെയ്തിരിക്കുന്ന നക്ഷത്രത്തെ തിരിച്ചറിഞ്ഞ് പേരെഴുതാമോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആൽഫ സെന്റോറി, സൂര്യൻ, തിരുവാതിര, പ്ലിസ്. ഏതാണ്? തിരുവാതിര. ഏതാണ്? തിരുവാതിരയാണ്. ഇനി നക്ഷത്രങ്ങൾ മിന്നുന്നതായി തോന്നുന്നത് എന്തുകൊണ്ട്? നക്ഷത്രങ്ങൾ മിന്നുന്നതായി തോന്നുന്നത് എന്താണ്? സ്വയം പ്രകാശിക്കുന്ന ആകാശഗോളങ്ങളാണെന്ത്? നക്ഷത്രങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ നക്ഷത്രങ്ങളിൽ നിന്ന് നേർരേഖയിൽ വരുന്ന പ്രകാശം അന്തരീക്ഷത്തിന്റെ വിവിധ പാളികളിലൂടെ കടന്നു വരുമ്പോൾ, അതായത് കുറെ ലെയേഴ്സ് ഉണ്ട് അല്ലേ? ആ ലെയേഴ്സിൽ, അറ്റ്മോസ്ഫിയറിൽ കുറെ ലെയേഴ്സ് ഉണ്ട്. ആ ലെയേഴ്സിൽ നമ്മുടെ ലൈറ്റ് ഇങ്ങനെ തട്ടിയിട്ട് എന്ത് ചെയ്യുന്നു? അത് ദിശ ഇങ്ങനെ മാറി മാറി പോകുന്നു. ഇത് ദിശാമാറ്റത്തിന് വിധേയമാകുന്നതുകൊണ്ടാണ് നക്ഷത്രങ്ങൾ എന്താണ് മിന്നുന്നതായിട്ട് നമുക്ക് തോന്നാൻ കാരണം. അപ്പോൾ ഇത്രയൊക്കെയാണ് മക്കളുടെ ആൻസർ കീ ഉള്ളത്. മക്കൾക്ക് വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. Then see you again. Thank you.